നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മഹാകുംഭമേളയുടെ പരമാചാര്യനായ ജൂന അഖാഡ കേരളത്തിന്റെ പ്രഥമ മഹാമണ്ഡലേശ്വർ പുരംപൂജ്യ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജിന് ഞായറാഴ്ച മഞ്ചേരിയിൽ ആദരം നൽകുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷാവസാനം കേരളത്തിൽ ആദ്യമായിക്കൊണ്ട് ഒരു മഹായാഗം നടക്കുന്നു. ആ മഹായാഗത്തിന്റെ പേര് അയുത ചണ്ഡിക മഹായാഗം എന്നുള്ളതാണ്. കേരളത്തിൽ ഇതുവരെ അങ്ങനെ ഒരു യാഗം ഉണ്ടായിട്ടില്ല. അതിൻ്റെ പരമാധ്യക്ഷനും കൂടെയാണ് സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ്. ഈ യാഗവുമായി ബന്ധപ്പെട്ട് യാഗ ഹൃദ്ദിക്കുകൾക്കായിട്ടുള്ള ദീക്ഷാ ചടങ്ങ് ഈ പതിനഞ്ചാം തീയതി രാവിലെ നമ്മളുടെ മുള്ളമ്പാറ സനാതനധർമ്മ സേവാ കേന്ദ്രത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്നു.
മഞ്ചേരിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷാവസാനം കേരളത്തിൽ ആദ്യമായി നടക്കുന്ന അയുതചണ്ഡി മഹായാഗ സമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടക്കുന്നത്. ജൂൺ പതിനഞ്ചിന് രാവിലെ മഹായാഗത്തിന്റെ പരമാധ്യക്ഷൻ കൂടിയായ ആനന്ദവനം ഭാരതി സ്വാമികളുടെ നേതൃത്വത്തിൽ യാഗ ഋത്വിക്കുകൾക്ക് നവാക്ഷരി ദീക്ഷ നടക്കുന്ന ചടങ്ങും നടക്കും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മുള്ളമ്പാറ അമൃതാനന്ദമയി മഠം ഹാളിൽ പ്രത്യേകം സജ്ജീകരിക്കുന്ന വേദിയിൽ വെച്ച് നടക്കുന്ന ആദരസഭയിൽ മഹായാഗ സമിതി കാര്യാലയ ഉദ്ഘാടനവും മഹായാഗിനി സമർപ്പണ ചടങ്ങും നടക്കും. പ്രയാഗിലെ മഹാകുംഭമേളയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും ചടങ്ങിൽ പങ്കെടുത്ത് സ്വാമിയുടെ അനുഗ്രഹം വാങ്ങിക്കുവാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുമെന്ന് മഹായാഗ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൊടപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, M Krishnaprageesh, doctor C V Sathyan, T Praveen, M Nandakumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.